ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് allergy യെ കുറിച്ചാണ്. allergy എന്നാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ശരീരത്തെ രക്ഷിക്കാൻ ശരീരം തന്നെ ചെയ്യുന്ന ഒരു ചെറുത്തുനിൽപ്പിനെയായിട്ട് നമുക്ക് allergy യെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ allergy എന്ന് പറയുമ്പോൾ പല രീതിയിലാണ് ഇത് ബാധിക്കുന്നത്. ചിലപ്പോൾ ശ്വാസകോശത്തെ ബാധിക്കാം, തൊണ്ടയെ ബാധിക്കാം, മൂക്കിനെ ബാധിക്കാം, സ്കിന്നിനെ ബാധിക്കാം. പല രീതിയിൽ ഇത് കാണപ്പെടാറുണ്ട്. വളരെ കോമൺ ആയിട്ട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ ഈ ഒരു allergy എന്ന അവസ്ഥ കാണപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ സിംറ്റംസ് വരുന്നത്? ചിലപ്പോൾ നിർത്താതെയുള്ള തുമ്മലായിരിക്കാം, നിർത്താതെ മൂക്കിൽ നിന്ന് ഒഴുകുന്നതായിരിക്കാം. അതായത് നമുക്ക് ജലദോഷം വരുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസ് ഒക്കെ ചിലപ്പോൾ കാണുമായിരിക്കാം. അല്ലെങ്കിൽ കഫക്കെട്ടായിട്ട് വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ഡ്രൈ കഫായിട്ട് വരണ്ട ചുമ പോലെ, കഫമില്ലാത്ത ചുമ പോലെ വരുന്നതായിട്ട് കാണാം. അതുപോലെ തലവേദന കാണാറുണ്ട്. അതുപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് വരും. അത് ചൊറിച്ചിലായിരിക്കാം, റാഷസ് പോലെ ആയിരിക്കാം. അങ്ങനെ ഒത്തിരി രീതിയിൽ നമുക്ക് ഈ ഒരു allergy സിംറ്റംസ് പല രീതിയിലാണ് പല ആളുകളിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് അസോസിയേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടാം, മാനസിക സമ്മർദ്ദം നമുക്ക് വർദ്ധിക്കും, അതുപോലെ തന്നെ വായിലെ ഒരു കയ്പ് രസം കൂടുതലായിട്ട് കാണപ്പെടും, ഉന്മേഷക്കുറവ് കാണും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത്തരത്തിൽ ജലദോഷം വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിനെല്ലാം ഉപരി നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെയധികം കുറഞ്ഞു പോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പൊല്യൂഷൻ തന്നെയാണ് ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത്. പിന്നെ ചില ദോഷപ്രകൃതികളുടെ ഇൻവോൾവ്മെന്റ്, അതുപോലെ തന്നെ നമ്മുടെ ചില ആഹാര വിഹാര രീതി, ഇതെല്ലാം നമുക്ക് തീർച്ചയായിട്ടും allergy പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ആ സമയത്തൊക്കെ നമ്മൾ തല കുളിക്കുക, അതുപോലെ തന്നെ കഫം കൂട്ടുന്ന തരത്തിലുള്ള, കഫദോഷം കൂട്ടുന്ന രീതിയിലുള്ള ആഹാര വിഹാരങ്ങൾ ചെയ്യുക. ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഫാസ്റ്റ് ഫുഡ് വരും, ജങ്ക് ഫുഡ് വരും, അതുപോലെ എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ വരും, മധുരമുള്ള അല്ലെങ്കിൽ കൂടുതൽ തണുപ്പുള്ള ആഹാര പദാർത്ഥങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് പാല്, പാലുൽപ്പന്നങ്ങൾ, പാല്, തൈര്, നെയ്യ്, ബട്ടർ, ചീസ്, ഇതൊക്കെ ഒരുപാട് നമുക്ക് ഇത്തരത്തില് allergy പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഇത് അതുപോലെ തന്നെ ചില ആളുകൾക്ക് പൊടിയോട് allergy വരുന്നതായിട്ട് കാണാം. പൊടി പടലങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് തീർച്ചയായിട്ടും എന്തെങ്കിലും മാസ്കോ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന രീതിയിലേക്ക് വരുന്നു. ചില രാസവസ്തുക്കളോട് allergy ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് പെയിന്റ്, സിമെന്റ്, അങ്ങനത്തെ നെയിൽ പോളിഷ്, കോസ്മെറ്റിക് പ്രൊഡക്ട്സ്, മനസ്സിലായോ? അങ്ങനെ സൂര്യന് താഴെയുള്ള എന്തും നമുക്ക് allergy പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എന്ത് ട്രീറ്റ്മെന്റ്സുകൾ നമുക്ക് ചെയ്യാം? ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് ആവി കൊള്ളുക എന്നുള്ളത്. അപ്പൊ ആവി കൊള്ളുന്നത് എന്തൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ആവി കൊള്ളാം? തുളസിയിലയും വേപ്പിലയും അതുപോലെ തന്നെ നമുക്ക് പച്ചമഞ്ഞളും ഒക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് ആവി കൊള്ളുന്നത് വളരെയധികം allergy പ്രശ്നങ്ങളിൽ ഗുണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ പ്രാണയാമാസ്, നമുക്കറിയാം ബ്രീത്തിങ് എക്സസൈസ്, ഒരു മൂക്കിലൂടെ നമ്മൾ ശ്വാസം വലിച്ച് മറ്റേ മൂക്കിലൂടെ വിടുന്ന ഒരു രീതി, അതുപോലെ ഒരു രണ്ട് മൂക്കിലൂടെയും ശ്വാസം വലിച്ച് തിരിച്ച് നമ്മൾ വായിലൂടെ അതിനെ ശ്വാസം വിടുന്ന ഒരു രീതി, അങ്ങനെയൊക്കെ നമ്മൾ പ്രാണായാമാസ് ഒരുപാട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ആവി വലിക്കുമ്പോഴും ഇത്തരത്തിൽ നമ്മൾ മൂക്കിലൂടെ ഒരു മൂക്കിന്റെ ദ്വാരത്തിലൂടെ വലിച്ച് മറ്റേ മൂക്കിന്റെ ദ്വാരത്തിലൂടെ കളയുന്ന രീതി, ഇതെല്ലാം നമുക്ക് ഗുണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗാർഗ്ലിംഗ് ചെയ്യുന്നത്, വായിൽ വെള്ളം കുൾക്കൊള്ളുന്നത്, ഉപ്പുവെള്ളം കുൾക്കൊള്ളുന്നതൊക്കെ നമുക്ക് allergy പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, allergy പ്രശ്നമുള്ളവർക്ക് ഒരിക്കലും ശോധന കുറയാനായിട്ട് പാടില്ല. കോൺസ്റ്റിപ്പേഷൻ ഒരിക്കലും ഇത്തരക്കാർക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് വെള്ളവും ധാരാളമായിട്ട് ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും ഒക്കെ ഇവര് ഡയറ്റിൽ ആഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമാണ് ഇവർക്ക് നല്ല രീതിയിൽ ശോധന ഉണ്ടാവുകയും കഫദോഷങ്ങളെല്ലാം ശോധനയിലൂടെ തന്നെ പുറത്തള്ളുകയും ഒക്കെ ചെയ്യുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുക, ചൂടുവെള്ളത്തിൽ സ്നാനം ചെയ്യുക, കുളിക്കുക, കുടിക്കുന്ന വെള്ളം ചൂടിലൂടെ കൂടെ കുടിക്കുക, ഭക്ഷണം അതുപോലെ തന്നെ ചൂടും ക്രമീകരിച്ച് ഉപയോഗിക്കുക, ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിന്റെ ദശവളർച്ചയുള്ള ആളുകൾ അല്ലെങ്കിൽ സെപ്റ്റൽ ഡീവിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആവി പിടിക്കുക എന്നുള്ള പ്രൊസീജിയർ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റും. ഡെയിലി നമുക്ക് allergy പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ഈ പറഞ്ഞ ചുക്ക്, കുരുമുളക്, തിപ്പലി ഇതെല്ലാം തേനിനോട് ചാലിച്ച് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ആര്യവേപ്പിലയും പച്ചമഞ്ഞളും തുളസിയിലയും ഇട്ട് വെട്ടി തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കാം. ഇതെല്ലാം ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് തേൻ ചേർത്തിട്ടുള്ള നാരങ്ങ വെള്ളം കുടിക്കുന്നത് ഒരുപാട് allergy പ്രശ്നങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. നാരങ്ങ എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ ഒരു സോഴ്സ് ആണ്. അതിന്റെ കൂടെ തേനും കൂടി ചാലിച്ച് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും allergy കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ തിപ്പലി കൽക്കണ്ടം പൊടിച്ചതും കൂടി ചേർത്ത് കഴിക്കുന്നത്, അതുപോലെ ഇഞ്ചി നീരില് തേൻ ചാലിച്ച് കഴിക്കുന്നത്, തേനും ഇഞ്ചി നീരും ഉള്ളിനീരും തുളസി നീരും കൂടി ചേർത്തിട്ടുള്ള പ്രയോഗം, ഇതെല്ലാം നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു allergy പ്രശ്നങ്ങളിൽ ഒരുപാട് മാറ്റം വരുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഔഷധങ്ങളിൽ ഒത്തിരി ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ, നമുക്ക് ഇതെല്ലാം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആയുർവേദ ഔഷധങ്ങളിലൂടെ നമുക്ക് മാറ്റം ലഭിക്കും. അത് ഓരോ വ്യക്തിയുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മൾ ഔഷധങ്ങൾ നിർദ്ദേശിക്കും. അതിന്റെ ഒപ്പം തന്നെ ചില പഥ്യങ്ങളും കൂടി എടുത്ത് ചെയ്താൽ പൂർണ്ണമായിട്ട് ഈ ഒരു allergy പ്രശ്നം ഭേദപ്പെടുത്താനായിട്ട് സാധിക്കാറുണ്ട്. അത് ത്രിഫലാദി ചൂർണമായിട്ടോ അയമോദകം അയമോദകം പൊടിച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുന്ന രീതിയായിട്ടോ തുളസിയില കരിക്ക് വെള്ളത്തിൽ ചേർത്ത് അതിന്റെ നീരോട് കൂടി ചേർത്ത് കഴിക്കുന്നതായിട്ടോ അങ്ങനെ ഒത്തിരി പ്രയോഗങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം നമുക്ക് ഔഷധ പ്രയോഗങ്ങളിൽ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദ ഔഷധങ്ങളിലൂടെ തന്നെ ഇത് നിങ്ങൾക്ക് ലഭ്യമാക്കാനായിട്ട് സാധിക്കും. നമുക്ക് allergy പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ചുക്ക്, കുരുമുളക്, തിപ്പലി, കൽക്കണ്ടം ഒക്കെ ചേർത്ത് ദിവസേന കഴിക്കുന്നത് നമുക്കിപ്പോൾ ഔഷധ രൂപത്തിലും അവൈലബിൾ ആണ്. അപ്പൊ അത്തരം നിങ്ങൾക്ക് ഔഷധ രൂപത്തിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ എടുത്ത് allergy കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാനിവിടെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളെ തിരിച്ചു വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും പഥ്യങ്ങളും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഞാൻ നിർദ്ദേശിക്കുന്നതാണ്. അപ്പൊ thank you so much. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരാനും കൂടി ശ്രമിക്കാം. Okay, bye, stay happy and stay healthy.